എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി ആസൂത്രണത്തിന്റെ ഭാഗമായി വനിതകളുടെ പ്രത്യേക ഗ്രാമസഭ ചേർന്നു. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് കെ രാമൻകുട്ടി പദ്ധതി വിശദീകരിച്ചു.
വനിതകളുടെ മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെ സംബന്ധിച്ച് വളരെ ആഴത്തിലുള്ള ചർച്ചകൾ നടത്തി മൊത്തം വികസന ഫണ്ടിന്റെ പത്ത് ശതമാനം വനിതകളുടെ മേഖലയിലേക്ക് മാറ്റിവെക്കുമ്പോൾ എന്തായിരിക്കണം നമ്മുടെ മേഖലയിൽ നടപ്പിലാക്കേണ്ട പദ്ധതികൾ, അതായിരിക്കണം ഇന്നത്തെ പ്രമുഖ ചർച്ച. വരാനിരിക്കുന്ന പദ്ധതികൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് നമ്മൾ നടത്തിയ പദ്ധതികൾക്ക് വിഭിന്നമായി ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ വിവിധ കർമ്മ സമിതികൾക്ക് ഈ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഏഴ് ദിവസത്തെ ഏഴ് ബാച്ചുകളിലായിട്ട് പരിശീലനം നൽകി കഴിഞ്ഞു. അതിന് പുറത്ത് വനിതാ മേഖലയിൽ നടപ്പിലാക്കുന്ന പദ്ധതികളെ സംബന്ധിച്ച്, ഇക്കാലം അത്രയും നമ്മൾ നടപ്പിലാക്കിയ പദ്ധതികളുടെ പോരായ്മ സംബന്ധിച്ച്, വരും കാലങ്ങളിൽ മാറ്റേണ്ട വരു മാറ്റങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ വിശദമായ ഒരു ശില്പശാല കോഴിക്കോട് വെച്ച് രണ്ട് ദിവസം നടത്തിയിരുന്നു. അതിൽ നമ്മുടെ വർക്കിംഗ് ഗ്രൂപ്പിന്റെ കൺവീനറും വനിതാ വർക്കിംഗ് ഗ്രൂപ്പിന്റെ കൺവീനർ, ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ യോഗത്തിൽ പങ്കെടുത്താണ്.
വൈസ് പ്രസിഡന്റ് സജ്ന മനിയിൽ, ജനപ്രതിനിധികളായ P Akhilesh, K V Rajilekha, K Shani, V M Nirmala, Suma Thariyan, K Geetha, C D S president Sheeba തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.